തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
പ്രസിദ്ധമായ കാളിയ റോഡ് നേർച്ചയ്ക്ക് 4 ദശാബ്ദങ്ങളായി അന്നം വിളമ്പി ചേലക്കരയുടെ ഐഎൻടിയുസി പ്രവർത്തകർ. 40 വർഷത്തെ പാരമ്പര്യവുമായി ചേലക്കരയിൽ കാളിയ റോഡ് നേർച്ചയ്ക്ക് അന്നം വിളമ്പി ഐഎൻടിയുസി പ്രവർത്തകർ. ഏകദേശം 4000-ത്തോളം പരം ആളുകൾക്കാണ് പ്രസിദ്ധമായ കാളിയ റോഡ് ചന്ദനക്കുടം നേർച്ചയ്ക്ക് അന്നം ഇന്നും വിളമ്പുന്നത്. സ്വാദിഷ്ടമായ നെയ്ച്ചോറും ഇറച്ചിക്കറിയുമാണ് വിളമ്പുന്നത്. നിരവധി ആളുകളാണ് ഇവിടുത്തെ ഭക്ഷണം ആസ്വദിക്കുന്നതിനായി എത്തുന്നത്.
കാളിയ റോഡ് നേർച്ചയോടനുബന്ധിച്ച് ചേലക്കര ഐഎൻടിയുസി വർഷങ്ങളായി നടത്തുന്ന നേർച്ച ഇക്കൊല്ലവും പൂർവാധികം ഗംഭീരമായി നടത്തുവാൻ സാധിച്ചിരിക്കുന്നു. ഭക്ഷണം ഒരു 4000-ത്തിൽ പരം ആളുകൾക്ക് ഭക്ഷണം ദിവസം കൊടുക്കാനും ബാൻഡ് സെറ്റ്, ശിങ്കാരിമേളം, പിന്നെ മുട്ടുംവിളി എന്നീ പരിപാടികളോടുകൂടി ആ പരിപാടി അവസാനിച്ച് രാത്രി 11 മണിക്ക് അങ്ങോട്ട് പുറപ്പെട്ട്, കാളിയറോഡ് പള്ളിയിലേക്ക് പുറപ്പെട്ട് രാത്രി പുലർച്ചെ 5 മണിക്ക് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
News desk, CCV.